ജിതിൻ, അങ്കമാലി ശബരി റെയിൽപാത, അതുപോലെ വിമാനത്താവളം, റോപ്പ് വേ, ഇതൊക്കെ യാഥാർത്ഥ്യമാക്കുമെന്നാണ് പിണറായിയുടെ പ്രഖ്യാപനം. കേന്ദ്ര സർക്കാരിന് എതിർപ്പില്ല, ഡിസംബറോടെ എല്ലാറ്റിനും അംഗീകാരം ലഭിക്കും എന്നാണ് പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ നാന്ദി കുറിക്കലാണ് ഇന്നത്തെ സംഗമം എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി താങ്കൾ ശ്രദ്ധിച്ചു കാണും. അതായത് അദ്ദേഹം പറഞ്ഞത്, ഇപ്പോൾ ഹൈന്ദവ സംഘടനകളൊക്കെ ആവശ്യപ്പെടുന്നത് ക്ഷേത്രങ്ങൾ അതിൻ്റെ നടത്തിപ്പ് ഭക്തജനങ്ങൾക്ക് വിട്ടുകൊടുക്കണമെന്നാണല്ലോ, വിശ്വാസികൾ കൈകാര്യം ചെയ്യട്ടെ ക്ഷേത്രത്തിലെ കാര്യങ്ങൾ. അദ്ദേഹം ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചു, അതൊരു പക്ഷേ ശ്രദ്ധിച്ച് കാണില്ല. അതായത് ഈ ഭക്തജനങ്ങൾ തന്നെയാണ് ആവശ്യപ്പെട്ടതെന്ന്. പല ക്ഷേത്രങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല, ശാന്തിക്കാർക്ക് പോലും മതിയായ പിന്നെ വേതനം ലഭിക്കുന്നില്ല. അപ്പോൾ ഭക്തജനങ്ങൾ, വിശ്വാസികൾ തന്നെ ആവശ്യപ്പെട്ടത്രേ സർക്കാർ ഇതിൻ്റെ നടത്തിപ്പ് ഏറ്റെടുക്കണം എന്ന്. അതുകൊണ്ടാണ് ദേവസ്വം ബോർഡ് വഴി സർക്കാർ ഇതിലൊക്കെ മേൽനോട്ടം വഹിക്കുന്നത് എന്നും പിണറായി വിജയൻ പറഞ്ഞ് വെച്ചിട്ടുണ്ട്. ജിതിൻ.
ഇന്നെന്തായാലും ഈ പറഞ്ഞ ആളില്ല ആഗോള ayyappasangamam കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ ഇരിക്കുന്നത്. ഇപ്പം സി പി എമ്മിന്റെ പ്രതിനിധി പറയുന്നുണ്ടായിരുന്നു, ഭക്ഷണം കഴിക്കാൻ പോയ സമയത്ത് ആ ഫോട്ടോ എടുത്തൊക്കെയാണ് പ്രദർശിപ്പിച്ചത്, മാധ്യമങ്ങൾ വളച്ചൊടിക്കാൻ ശ്രമിച്ചു. ഇപ്പൊ ജനം ടി വിയെ പറ്റി മാത്രം, janam TV മാത്രമാണ് ഇത്തരത്തിലൊരു വാർത്ത ചെയ്തെങ്കിൽ ചിലപ്പോൾ അദ്ദേഹം പറയുന്നത് ഒരു പക്ഷേ നമുക്ക് സത്യമാണെന്ന് വിശ്വസിക്കാം. പക്ഷെ janam TV മാത്രമല്ല ശ്രീ ജയരാജ്, മറ്റു മാധ്യമങ്ങളും കേരളത്തിൽ നിന്നുള്ള നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുപക്ഷെ ആ കുറച്ചൊക്കെ സഹായങ്ങൾ ചെയ്യുന്ന മാധ്യമങ്ങൾ ഉൾപ്പെടെ അവിടെ ആളില്ലാത്ത കസേരകളുടെ ഫോട്ടോ നിരന്തരം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങ് അതൊക്കെ ഒന്ന് പരിശോധിക്കണം മറ്റു മാധ്യമങ്ങളുടെ. ഇവിടെ മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം പേരെ പങ്കെടുപ്പിക്കാൻ ഇവരുടെ ഭാഷയിൽ പറഞ്ഞാൽ വിദേശത്തു നിന്നുൾപ്പെടെ എവിടുന്നൊക്കെയാണ് Malaysia, Sri Lanka, Uganda, Germany, Antarctica, ഏ ഇവിടുന്നെല്ലാം പ്രതിനിധികളെ കൊണ്ടുവന്ന് പങ്കെടുപ്പിച്ച് ഒരു മൂവായിരത്തി അഞ്ഞൂറ് പേര് വന്നിരുന്ന് ചർച്ച ചെയ്ത് sabarimala യിൽ ഇപ്പൊ വലിയ വികസനം കൊണ്ടുവരാൻ പോകുന്നിടത്ത് വന്നത് അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരാണ്. ഏഴ് കോടി രൂപയാണ് ഇതിന്റെ മൊത്തം ചെലവ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരാളൊന്നിന് ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ഒമ്പത് രൂപയാണ് ഇവർ ചെലവഴിച്ചിരിക്കുന്നത് ഒരാളെ കൊണ്ടുവരാൻ. നമ്മൾ കണ്ടതല്ലേ ഈ അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേരിൽ ആരൊക്കെയാണെന്നുള്ളത്. നിരന്തരമായിട്ട് സി പി എമ്മിന് വേണ്ടിയിട്ട് ഓശാന പാടുന്ന ചില ആൾക്കാർ, പഴയ മുൻ സിമി നേതാവ് കെ ടി ജലീല് അടക്കമുള്ള ആൾക്കാരാണ് അവിടെ വന്നിരുന്ന് ഈ അയ്യപ്പ sabarimala യുടെ മാസ്റ്റർ പ്ലാനിനെ പറ്റിയിട്ടുള്ള ചർച്ചയിൽ പങ്കെടുക്കുന്നത്. പിന്നെ മറ്റൊരു അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു, കുറെ കാലമായിട്ട് നിൽക്കുന്ന ഒരാൾക്ക് ഇരിപ്പിടം കിട്ടി. പഴയ ഭീമൻ രഘുസ്വാമിക്ക് ഇപ്പം ഇരിപ്പിടം അവിടെ ക്രമീകരിച്ച് കണ്ടു. അറ്റ്ലീസ്റ്റ് ആ സന്ദീപാനന്ദ ഗിരിയെങ്കിലും കൊണ്ടുവന്ന് അവിടെ ഇരുത്തിയിരുന്നെങ്കിൽ കുറച്ചെങ്കിലും പറയാമായിരുന്നു.
ആ അതെ, ഞാൻ പ്രതീക്ഷിച്ചതായിരുന്നു, പക്ഷെ കണ്ടില്ല.
സന്ദീപാനന്ദ അതെ, അദ്ദേഹത്തെ അദ്ദേഹത്തെ കണ്ടില്ല. അപ്പൊ ഇതൊരു പൊളിഞ്ഞു പോയി. ആകെ ചെലവഴിക്കപ്പെട്ടത് കുറച്ച് ഭക്ഷണം മാത്രം പോയി. ശ്രീ അനിൽ അനിൽ നമ്മൾ കണ്ടിട്ടുണ്ടോ മുഷ്ടി ചുരുട്ടി ശരണം വിളിക്കുന്ന ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ്? എന്തൊരു ദുരവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കൂ.
സ്വാമിയേ
സ്വാമിയേ ശരണമയ്യപ്പ. ഇത് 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 ആരാണ് അദ്ദേഹത്തെ ഇത് പഠിപ്പിച്ചു കൊടുത്തത്? അതോ ഇനി കാരണഭൂതൻ ശ്രീ പിണറായി വിജയൻ അദ്ദേഹം അവിടെ ഇരിക്കുന്നത് കൊണ്ട് ഇനി അദ്ദേഹത്തിന് വല്ലതും ശരണം വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വല്ലതും തോന്നുമോ? കാരണം ഈ വിളക്കത്തിക്ക് നടത്തും അതൊക്കെ വിഷയങ്ങളുള്ള അദ്ദേഹമാണല്ലോ, ദേവസ്വം ചെല്ലാൻ പാടില്ല എന്നൊക്കെ നിലപാടുള്ളതാണല്ലോ. അദ്ദേഹത്തിന് വല്ലതും തോന്നുമോ ഉള്ളത് കൊണ്ടാണോന്ന് അറിയില്ല, ഇനി രണ്ടിടത്തൂടെ ബാലൻസ് ചെയ്യാനാന്ന് തോന്നുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഈ മുഷ്ടി ഉരുട്ടി ശരണം വിളിച്ചത്. ഇനി അദ്ദേഹം പറഞ്ഞ പിണറായി വിജയൻ ശ്രീ പിണറായി വിജയന്റെ പ്രസംഗത്തിലേക്ക് നമുക്കൊന്ന് വരാം. നോക്കൂ, sabarimala റെയിൽപാതയ്ക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യാൻ അദ്ദേഹം പ്രതിജ്ഞാബദ്ധമാണ്. ഞാന് ഒരു നമ്മുടെ ലോക്സഭയിൽ ശ്രീ ബെന്നി ബെഹനാൻ കൊടുത്ത ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ട് റെയിൽവേ മന്ത്രി പറഞ്ഞൊരു മറുപടിയുണ്ട്. കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള പരിമിതമായ സഹകരണങ്ങൾ കൊണ്ട് മാത്രമാണ് sabarimala റെയിൽപാത സാധ്യമാക്കാത്തത് എന്നുള്ള കാരണം കാര്യം അദ്ദേഹം രേഖാമൂലം ലോക്സഭയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് എന്തിനാണ് ഇദ്ദേഹം കള്ളം പറയാൻ ശ്രമിക്കുന്നത്? ഇവിടെ ആവശ്യത്തിനുള്ള ഭൂമി ഏറ്റെടുത്ത് കൊടുത്തുകൊണ്ട് ഈ പാത യാഥാർത്ഥ്യമാക്കാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാത്തത് kerala government ആണ്. അദ്ദേഹം കള്ളമല്ലേ പറഞ്ഞത്? രണ്ടാമത് അദ്ദേഹം പറഞ്ഞു, ആയിരത്തി ദേവസ്വം ബോർഡിന്, ട്രാവൻകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ ഭൂരിഭാഗവും വളരെ പട്ടിണിയിലാണ്. sabarimala യിൽ നിന്നുള്ള വരുമാനം അല്ലെങ്കിൽ സർക്കാർ സഹായമോ ഇല്ല എന്നുണ്ടെങ്കിൽ അത് അടച്ചിടേണ്ടി വരുന്ന സാഹചര്യമുണ്ട്, അന്തിത്തിരി പോലും കത്തിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നു.
ഉം.
ട്രാവൻകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ളത് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് ക്ഷേത്രങ്ങളാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനകത്ത് ഈ പറഞ്ഞ രണ്ട് അല്ലെങ്കിൽ മൂന്ന് ജീവനക്കാരുള്ള ക്ഷേത്രങ്ങൾ നാനൂറിനകത്ത് മാത്രമാണ്. ബാക്കി ക്ഷേത്രങ്ങളെല്ലാം സ്വന്തം നിലയിൽ അല്ലെങ്കിൽ വരുമാനമുള്ള ക്ഷേത്രങ്ങളാണ്, മേജർ ക്ഷേത്രങ്ങളാണ്, മൈനർ ക്ഷേത്രങ്ങളാണ്. കാറ്റഗറി സി വരുന്ന ക്ഷേത്രങ്ങൾ ഏതാണ്ട് നാനൂറ്റമ്പതിൽ താഴെയുള്ള ക്ഷേത്രങ്ങളാണ്. നോക്കൂ, അപ്പം കേരളത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന അല്ലെങ്കിൽ ട്രാവൻകൂർ ദേവസ്വം ബോർഡിന് കീഴിൽ വരുന്ന ബഹുഭൂരിപക്ഷം വരുന്ന ക്ഷേത്രങ്ങൾക്ക് വേണ്ടിയിട്ട് sabarimala യിലെ വരുമാനവും അല്ലെങ്കിൽ സർക്കാർ സഹായം കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അല്ലെങ്കിൽ ഹൈന്ദവ ക്ഷേത്ര ക്ഷേത്രങ്ങൾ അന്തിത്തിരി കളി തെളിയിക്കുന്നത് ശ്രീ പിണറായി വിജയന്റെ ദയാവായ്പോടാണ് എന്ന് പറഞ്ഞ് ദൈവത്തെ ഓർത്ത് ഹിന്ദു മതവിശ്വാസത്തെയും ഹിന്ദു ദേവാലയങ്ങളെയും അപമാനിക്കാൻ ശ്രമിക്കരുത് എന്നാണ് മുഖ്യമന്ത്രിയോട് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്. പിന്നെ വളരെയേറെ പറയാൻ സാധിക്കും, അദ്ദേഹം അവിടെ എന്തായാലും ഇതിനു വേണ്ടിയിട്ട് ഭഗവത്ഗീതയിൽ പന്ത്രണ്ടാം അധ്യായത്തിൽ ഒരു ശ്ലോകമൊക്കെ പഠിച്ച് അവിടെ ചൊല്ലിക്കേൽപ്പിക്കുന്നത് ഞാൻ കേട്ടു.
ആ
പക്ഷെ അദ്ദേഹം ചെല്ലേണ്ടിയിരുന്നത് അനിൽ നമ്പ്യാർ നമ്മുടെ എന്താണ് പറയാ, പക്ഷെ മോക്ഷ സന്യാസം ഉണ്ടല്ലോ, മോക്ഷ സന്യാസത്തിലുള്ള അവസാന ഭാഗത്ത് ഒരു ശ്ലോകമുണ്ട്, സർവധർമാൻ സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ.
ഭഗവത്ഗീതയിലെ ഉപനിഷത്താണ് ഉപനിഷത്താണ് ഉപ
ഞാൻ എന്റെ എല്ലാ കർമ്മങ്ങളുടെയും ഫലം ഇച്ഛിക്കാതെ അങ്ങയുടെ കാൽ കാൽ പതാര ബിംബങ്ങളിൽ ശരണം പ്രാപിക്കുന്നു, എനിക്ക് മോക്ഷം തന്നാലും അയ്യപ്പ സ്വാമിയെ എന്നുള്ള ശ്ലോകമായിരുന്നു അദ്ദേഹം അവിടെ ചൊല്ലേണ്ടത്.
അതെ
അല്ലാതെ ഈ പറഞ്ഞതുപോലെ ആൾക്കാരെ പറ്റിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളോട്ട് പോകരുത്. ഇത് പൊളിഞ്ഞു പോയി, ഈ ആളില്ലാ സംഗമം പൊളിഞ്ഞു പോയി. ഇവർക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അതിന്റെ മെറിറ്റ് നമ്മളൊന്ന് പരിശോധിച്ചു നോക്കൂ. ആ ആയിരത്തി അഞ്ഞൂറ് പേര് പോലും ഈ പറഞ്ഞ സർക്കാർ ഉദ്യോഗസ്ഥരെയും പത്തനംതിട്ടയിലെയും കൊല്ലത്തെയും ആ സമീപ ആലപ്പുഴ ജില്ലയിലെയൊക്കെ സർക്കാർ ഉദ്യോഗസ്ഥരെ മുഴുവൻ അവിടെ കൊണ്ടുവന്ന് ഇറക്കിയണക്കെ പോലും ആയിരത്തി അഞ്ഞൂറിനകത്ത് കസേര പോലും ഉദ്ഘാടന സമ്മേളന സമയത്ത് അവർക്ക് നിറയ്ക്കാൻ സാധിച്ചില്ല.
അതെ
ഇവർ പറഞ്ഞതുപോലെ വലിയ തരത്തിൽ മൂന്ന് തരത്തിലുള്ള വലിയ തരത്തിലുള്ള സെമിനാറുകൾ സംഘടിപ്പിക്കുമെന്ന് പറഞ്ഞു. എനിക്ക് തോന്നുന്നു ആദ്യത്തെ സെമിനാറിൽ അൻപതോ, ഞാൻ മറ്റു മാധ്യമപ്രവർത്തകർ അന്വേഷിച്ചപ്പോൾ അമ്പതോ നൂറോ പേരാണ് അടച്ചുപൂട്ടിയ മുറികളിൽ നിന്നാണ് പറഞ്ഞത്. പക്ഷെ തുറന്നിട്ടിരിക്കുകയാണ്, ആരെങ്കിലും വന്ന് കയറ്. അയ്യപ്പ ദർശനം കഴിഞ്ഞു വരുന്ന സ്വാമിമാരോടൊക്കെ അപേക്ഷിക്കുമായിരുന്നു, ഞങ്ങളുടെ കാരണഭൂതൻ കോപിക്കും, അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും ഒക്കെ ഒന്ന് കയറി ഇവിടെ ഇരിക്കുമെന്ന് അപേക്ഷിക്കുന്ന
അല്ല, അത് മാത്രമല്ല, ഈ സെഷനിൽ പങ്കെടുക്കുന്നവരുണ്ടല്ലോ, ശ്രോതാക്കൾ, അവരിരുന്ന് ഉറങ്ങുകയായിരുന്നു.
അതെ ഓ അതെ അതെ നമ്മുടെ കയ്യിൽ വിഷ്വലുണ്ടല്ലോ.
അതെ, ദൃശ്യങ്ങൾ കളവ് പറയില്ല.
ശ്രീ ജയരാജിനെ അദ്ദേഹത്തെ ഒന്ന് കാണിച്ചു കൊടുക്കണം. ഈ അവിടെ ഇരുന്ന് ദൃശ്യങ്ങൾ കളവ് പറയില്ലല്ലോ, അവിടെ ഇരുന്ന് ഉറങ്ങുകയാണ്. അപ്പൊ ഈ തട്ടിക്കൂട്ട് സംഗമം ഒന്നും ജനങ്ങളെ പറ്റിച്ച് അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഹൈന്ദവ വിശ്വാസികളെ പറ്റിച്ച് ആ മുന്നോട്ട് പോകാൻ ചിന്തിക്കും. പിന്നെ അതിനകത്ത് വേറൊരു സംഭവം എനിക്ക് വളരെ രസകരമായിട്ട് തോന്നിയത് മതാതീത ആത്മീയത.
അതെ, മതാതീത ആത്മീയത.
അതാണൊരു വലിയ ഒരു വലിയ സംഭവം. അതിനകത്ത് എന്തോ ഒരു സംഭവം ഇവർ കണ്ടിട്ടുണ്ട്, മതാതീയ ആത്മീയത. പണ്ടൊക്കെ ഈ പഴയ കാലത്ത് ഈ സി പി എമ്മിന്റെ പാർട്ടി ക്ലാസ് ഒക്കെ എടുക്കാൻ വരുന്ന ഇവരുടെ നേതാക്കന്മാരൊക്കെ പറയുന്ന ഒരു സാധനമാണ് ഈ മതാതീയ ആത്മീയത. അപ്പൊ മതത്തിന്റെയും വിശ്വാസത്തിന്റെയും പുറത്തുള്ള ആത്മീയത തേടി നിങ്ങൾ പോകരുത്, നിങ്ങൾ പോകേണ്ടുന്നത് ഈ വിപ്ലവത്തിൽ നിന്നും ലഹരിയിൽ നിന്നും ആത്മീയത കണ്ടെത്തണമെന്നായിരിക്കും.
യെസ്.
ഇപ്പൊ ഇവർ ഉദ്ദേശിച്ച മറ്റേ ചെഗുവേരയൊക്കെ ഈ പറഞ്ഞ ആത്മീയതയിലേക്കും ലഹരിയിലേക്കൊക്കെ പോയ മാർഗങ്ങളൊക്കെ കേരളത്തിലെ ജനങ്ങൾ അല്ലെങ്കിൽ ഭക്തസമൂഹം പോകണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് ഇതൊരു തട്ടിക്കൂട്ട് പരിപാടിയാണ്. ഈ അയ്യപ്പ വിശ്വാസികളെ അപമാനിക്കുവാൻ വേണ്ടിയിട്ട് sabarimala യുടെ പരിപാവനവും ശബരി ശബരിമ sabarimala യെ തകർക്കും sabarimala യെ തകർക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം മാത്രം
എന്ത് ലഹരി എന്നായി പറയുന്നത്? വിവരക്കേടിരുന്ന് പറയാതെ. ചെഗുവേരെ എന്ത് ലഹരി എന്നാ പറയുന്നത്? എന്തൊരു വിവരക്കേടാണ് ഇത്? ഇതൊക്കെ ആരാണ് പഠിപ്പിച്ചിരിക്കുന്നത് താങ്കളെ?
ജയരാജ്, ജയരാജ്,
ജിതിന്റെ ഒരു മിനിറ്റ്
അല്ല, അങ്ങ് അവിടെ
കഞ്ചാവ്
പറയുന്നതിന്
അങ്ങ് എനിക്കൊന്ന് അല്ല ശ്രീ ജയരാജ്, ഈ
കഞ്ചാവ് കഞ്ചാവ്
ചുമ്മാതെ വെറുതെ ഈ പറയുന്ന ഇല്ല, ഇത് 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 ഇൻടോളറന്റ് ആണ്.
മതാതി മത അല്ല ശ്രീ ജയരാജ്, മതാതീത
ഞാൻ ഈ കാര്യത്തിൽ ഇൻടോളറന്റ് ആണ്.
കഞ്ചാവ്
കള്ളം പറയുന്നതിനൊരു മര്യാദയില്ലേ?
അല്ല മതാതീത ആത്മീയത മതാതീത ആത്മീയത ഒന്ന് വിശദീകരിക്കുമോ?
ഈ ചെഗുവേരയൊക്കെ കോട്ട് ചെയ്തിട്ട് ഇങ്ങനെ പറയാന്ന് പറഞ്ഞാൽ യാതൊരു വിവരവും ഇല്ലാത്ത കാര്യമല്ലേ ഇവിടെ പറയുന്നത്?
ഈ മതാതീത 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 ആത്മീയത ഒന്ന് വിശദീകരിക്കുമോ?
മതാതീത ആത്മീയത എന്നൊന്നും ആരും ഇവിടെ പറഞ്ഞില്ല.
പറഞ്ഞു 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 പറഞ്ഞു.
മതാതീത ആത്മീയത എന്ന് പറയുന്നത് ടാഗോറിന്റെ ആത്മീയതയാണ്.
അയ്യോ, മതാതീത ഇല്ല ഇല്ല ഇല്ല, മതാതീത ആത്മീയത എന്ന് പറഞ്ഞു.
ടാഗോറിന്റെ ഗീതാഞ്ജലിയിൽ എഴുതിയ ആത്മീയതയാണ് മതാതീത ആത്മീയതയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അതിനകത്താണ് പറയുന്നത്.
മതാതീത ആത്മീയത
അല്ല, മതാതീത മതാതീത ആത്മീയത എന്നൊരു പ്രയോഗം ഒരു ഹൈന്ദവ ക്ഷേത്ര
മതിനിൻ ധ്യാനം മാറ്റൂ പൂജാപാത്രം, ദൈവം ഇരിക്കുന്നത് എവിടെ, കൂടെ ചെളിയിൽ ഇറങ്ങൂ, കളയൂ ശുഭ്രം വസ്ത്രം എന്ന് ഗീതാഞ്ജലിയില് അതാണ് അത് അതാണ് അത് ടാഗോറിന്റെ ഗീതാഞ്ജലിയിലുള്ളതാണ്.
ഒരു ഹൈന്ദവ ഒരു ഹൈന്ദവ ക്ഷേത്രത്തിൽ വന്നിട്ട് ഒരു ഹൈന്ദവ ശ്രീ ജയരാജ് ശ്രീ ജയരാജ്
അത് ഈ എൻ്റെ അടുത്ത് പറഞ്ഞത്, താങ്കൾ എന്നോട് പറഞ്ഞത് മതാതീത ആത്മീയത എന്താണെന്ന്
ശ്രീ ജയരാജ്
വിശദീകരിക്കുക.
വിശദീകരിക്കാനല്ലേ?
ആ
അത് ഞാൻ കൃത്യമായി വിശദീകരിച്ചു.
ശ്രീ ജയരാജ് ഞാൻ അത് തന്നെ അത് തന്നെ ടാഗോർ ഞാൻ അംഗീകരിക്കുന്നു, ഞാൻ അംഗീകരിക്കുന്നു.
ടാഗോറിന്റെ ഗീതാഞ്ജലിയെ കോട്ട് ചെയ്ത് തന്നെയാണ് ഞാനത് വിശദീകരിച്ചത്.
ഒരു ഹൈന്ദവ ക്ഷേത്രത്തിൽ വന്നത് ഒരു ഒരു ഹൈന്ദവ മതവിശ്വാസ പ്രകാരമുള്ള ഒരു ഹൈന്ദവ ക്ഷേത്രത്തിന്റെ പേരിൽ സംഘടിപ്പിക്കപ്പെട്ട ചടങ്ങിൽ വന്നിട്ട് മതാതീയത ആത്മീയത എന്ന് പറഞ്ഞ് പ്രസംഗിച്ച മുഖ്യമന്ത്രി പിന്നെ ഞാൻ എന്താണ് വാഴ്ത്തിപ്പാടണോ? അദ്ദേഹത്തിന് സ്വാമി ശരണം എന്നൊരു വാക്ക് പറയാമായിരുന്നല്ലോ.
ആ
അദ്ദേഹം പറഞ്ഞോ ശരണമേ സ്വാമി ശരണം അയ്യപ്പ ശരണം, എന്തെങ്കിലും ഒരു വാചകം അദ്ദേഹത്തിന് പറഞ്ഞൂടെ? അദ്ദേഹം വന്നിരുന്നു മതനിരപേക്ഷതയുടെ മതനിരപേക്ഷതയുടെ സങ്കേതമാണോ?
അല്ല, കല്ല് കല്ലും അല്ല കല്ലും വെള്ളവും കാലിക്കും കാലിക്കും എത്താന്നൊക്കെ പറഞ്ഞു ജിതിൻ.
അപ്പൊ അതുകൊണ്ട്
പ്രധാനമന്ത്രി ആവശ്യത്തിന് പറയുന്നുണ്ടല്ലോ, എലക്ഷൻ പ്രചരണങ്ങളിലൊക്കെ പ്രധാനമന്ത്രി പറയുന്നുണ്ടല്ലോ, അതുപോലെ
അല്ല, കല്ലും മുള്ളും കല്ലും മുള്ളും കാലിക്ക് മെത്തേ എന്ന് ഭക്തർ വിളിക്കുന്നു.
ആ അതെ അതെ അതെ
ഞാൻ വിളിച്ചില്ല. കല്ലും മുള്ളും കാലിക്ക് മെത്തേ എന്ന് ഭക്തർ വിളിക്കാറുണ്ട് എന്നാ പറയാ.
പ്രധാനമന്ത്രി എലക്ഷൻ റാലികളിലൊക്കെ പറയുന്നുണ്ടല്ലോ കേരളത്തിൽ വരുമ്പം, അത്രയൊക്കെ പോരെ?
കല്ലും മണ്ണും കാലിക്കുമെത്തേ എന്ന് വിളിക്കുന്നത്. അപ്പൊ ഇവിടെ ശ്രീ പ്രധാന ശ്രീ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നടത്തിയത് ഒരു രാഷ്ട്രീയ പ്രസംഗം മാത്രമാണ്.
അതെ.
ആയിരത്തി മുപ്പത് കോടി അദ്ദേഹം ചെലവഴിച്ചു എന്ന് പറയുന്നത് അത് അദ്ദേഹത്തിന്റെ ഔദാര്യമല്ല. ആയിരത്തി മുപ്പത് കോടി രൂപ കൊടുത്തത് ഔദാര്യമായിട്ട് അദ്ദേഹം കണക്കാക്കരുത്. sabarimala മാസ്റ്റർ പ്ലാൻ ആണ് നടപ്പിലാക്കാൻ അദ്ദേഹത്തിന്റെ ഉദ്ദേശമെന്നുണ്ടെങ്കിൽ നൂറ്റിയാറ് കോടി രൂപ ടൂറിസം, അതേ സ്വദേശി ദർശൻ പദ്ധതി പ്രകാരം പാ കൊടുത്ത പൈസ പാഴാക്കിയ ഒരു ഗവൺമെന്റാണ് ഈ നാട് ഭരിക്കുന്നത് ശ്രീ ജയരാജ്. അതുകൊണ്ട് ഇങ്ങനെ അയ്യപ്പ വിശ്വാസികളെ സ്നേഹിച്ച് ശ്വാസം മുട്ടിക്കരുന്ന ഒരു അപേക്ഷ മാത്രമേ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോടും ഇടതുപക്ഷ സംവിധാനത്തോടുള്ളൂ. പിന്നെ ആകെ ഒരു പ്രയോജനമുണ്ടായത് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ തെറ്റേറ്റു പറഞ്ഞ് ഒരു വിങ്ങൽ അവിടെ നടത്തി എന്ന് ഒരു ഒരു ആശ്വാസം ആ സംഗമത്തിൽ നമുക്ക് കാണാൻ സാധിക്കും.
ആ അതെ അതെ <laughs> അതെ അതെ.